അവർ അനുവദിക്കപ്പെടുകയുമില്ല. അതിനാൽ അവർ ഒഴിവ് കഴിവ് പറയുന്നതല്ല. ഒഴിവ് കഴിവ് പറയാൻ അവരൊക്കെ അനുവാദം കിട്ടൂല. അതുകൊണ്ട് അവർക്ക് അന്നൊന്നും പറയാൻ പറ്റില്ല എന്ന്. വീണ്ടും അന്നത്തെ ദിവസം വമ്പിച്ച നാശം നിഷേധികൾക്കാകുന്നു. ഇത് തീരുമാനത്തിന്റെ ദിവസമാണ്. നിങ്ങളെയും പൂർവികന്മാരെയും നാം ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. ഇനി വല്ല ഉപായതന്ത്രവും നിങ്ങൾക്ക് പ്രയോഗിക്കുവാനുണ്ടെങ്കിൽ അത് എനിക്കെതിരിൽ പ്രയോഗിച്ചു കൊള്ളുക. ആർക്കെതിരിൽ? ഇവിടെ പറയുന്നത് മുഹമ്മദ് ആണോ അള്ളാഹു ആണോ എന്ന് വ്യക്തമല്ല. ഇനി അള്ളാഹു ആണെങ്കിൽ അള്ളാഹു സ്വന്തം സൃഷ്ടികൾ ഏതാണ്ട് ഒരു മല്ലയുദ്ധത്തിന് വെല്ലുവിളിക്കുന്നത് പോലെ വെല്ലുവിളിക്കുകയാണ് ഇവിടെ. ഇനി വല്ല ഉപായ തന്ത്രങ്ങളും നിങ്ങൾക്ക് പ്രയോഗിക്കാനുണ്ടെങ്കിൽ അത് എനിക്കെതിരിൽ പ്രയോഗിച്ചു കൊള്ളുക. ആരാണ്? പടച്ച തമ്പുരാനാണ് ഈ നിസ്സാര മനുഷ്യനോട് തന്ത്രം പ്രയോഗിക്കാൻ വെല്ലുവിളിക്കുന്നത്. സാഹിത്യം രചിക്കാൻ വെല്ലുവിളിച്ച ആളാണ് ഇവിടെ തന്ത്രം പ്രയോഗിക്കാൻ വെല്ലുവിളിക്കുന്നത്. അതുപോലെ മല്ലയുദ്ധത്തിനും വെല്ലുവിളിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ പട്ടാളത്തിനെയും കൊണ്ടുവരി, ഞാൻ എന്റെ പട്ടാളത്തിനെയും കൊണ്ട് ഞാനും വരാമെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്നുണ്ട് ഖുർആനിൽ. ഒരു ദൈവത്തിന്റെ അവസ്ഥയാണ് അത്. അന്നത്തെ ദിവസം വമ്പിച്ച നാശം നിഷേധികൾക്കാകും.